നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുന്ന 40 വയസ്സിന് ശേഷമാണ്. ആ 40 വയസ്സിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമൂഹത്തിൽ പ്രബോധനം ചെയ്യാൻ തുടങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നോമ്പ് നിർബന്ധമാകുന്നത് ശരിയായ അഭിപ്രായ പ്രകാരം അത് ഹിജ്റയുടെ തൊട്ട് മുമ്പാണ്. പിന്നീട് ഹിജ്റ പോയി കഴിഞ്ഞ് ഹിജ്റ രണ്ടാം വർഷമാണ് റമദാൻ നമ്മൾ ഇന്ന് കാണുന്നത് പോലെ നോമ്പ് നിർബന്ധമാക്കപ്പെടുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 40-ാം വയസ്സിൽ അദ്ദേഹം നബിക്ക് വഹി ലഭിച്ചു. ശേഷം 13 വർഷം മക്കയിൽ നിന്നു. അത് കഴിഞ്ഞ് പിന്നീട് മദീനയിൽ പോയതിന് ശേഷമാണല്ലോ റമദാൻ അത് അള്ളാഹു നിർബന്ധമാക്കിയത്. അപ്പൊ അതുകൊണ്ട് എനിക്കും ഇനി 53 വയസ്സ് കഴിഞ്ഞിട്ട് നോറ്റാൽ മതി എന്നതിന് തെളിവല്ല അത്. മറിച്ച് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി ഇറങ്ങുന്ന കാലഘട്ടത്തിൽ, ഇവിടെ വഹിയിന്റെ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണോ നിർബന്ധമാകുന്നത് ആ സമയത്ത് അത് മതമായി പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ മുക്കല്ലഫുകൾ അഥവാ സ്വന്തം ബുദ്ധിയും അതുപോലെ തന്നെ പ്രായപൂർത്തിയും ഒക്കെ എത്തിക്കഴിഞ്ഞ ആളുകളാണെങ്കിൽ അത് അവർ എപ്പോഴാണോ അവർക്ക് ബുദ്ധിയും പ്രായപൂർത്തിയും എത്തുന്നത് അത് ആ സമയം മുതൽക്ക് അത് അവർക്ക് ബാധ്യതയുള്ളതായി തീരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ബുദ്ധിയും പ്രായപൂർത്തിയൊന്നും ആവശ്യമില്ലാത്ത ഇബാദത്തുകളുണ്ട്. ഉദാഹരണത്തിന് സക്കാത്ത്. സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിയുടെ സ്വത്തിനാണ് സക്കാത്തുള്ളത്, വ്യക്തിക്കല്ല. ആ വ്യക്തിക്ക് സ്വത്തിന് സക്കാത്ത് ബാധ്യതയാകുന്നതോടുകൂടി അത് അയാളുടെ ഉത്തരവാദിത്തത്തിലേക്ക് വരുന്നു. അപ്പൊ ചെറിയ കുട്ടികൾക്കും സ്വത്ത് കൂടുതലായിക്കൊണ്ടുണ്ട് എങ്കിൽ അത് അവർക്ക് സക്കാത്തിന്റെ ബാധ്യത ഉള്ള ആളുകളാണെങ്കിൽ ആ സ്വത്ത് സക്കാത്ത് കൊടുക്കാൻ മാത്രമുള്ള സ്വത്തുക്കളാണ് എങ്കിൽ ആ കുട്ടികളും ആ സ്വത്ത് കൊടുക്കണമെന്ന് പറയാനുള്ള, സക്കാത്ത് കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വഹി ഇറങ്ങുന്ന കാലഘട്ടത്തിൽ ഘട്ടം ഘട്ടമായിട്ടാണ് മതവിധികൾ സ്ഥാപിക്കപ്പെട്ടത് എന്നതുകൊണ്ട് ആ സ്ഥാപിക്കപ്പെട്ട കാലഘട്ടം മുതൽക്ക് സഹാബിമാർ അത് അവരുടെ ജീവിതത്തിൽ പകർത്തി. അപ്പോൾ ആ കൂട്ടത്തിൽ ചെറിയ സഹാബിമാരുണ്ട്, വലിയ സഹാബിമാരുമുണ്ട്. ആർക്കാണോ ചെറുപ്പം മുതൽ നോൽക്കുവാനുള്ള അതല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുവാനുള്ള തൗഫീഖ് കിട്ടിയത് അത് അള്ളാഹുവിന്റെ അടുത്തു നിന്നുള്ള ഒരു ഫളില് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റുള്ളവർക്ക് ഫളിലില്ല എന്നല്ല, അവർക്ക് എപ്പോഴാണോ അത് നിർബന്ധമായി മതം നിശ്ചയിച്ചത് അത് മുതലാണ് അവർ അത് നോറ്റു തുടങ്ങിയത്, അതല്ലെങ്കിൽ അവർ നിസ്കരിച്ചു തുടങ്ങിയത് എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ 55 വയസ്സ് വരെ നമ്മൾ കാത്തു നിൽക്കണമെന്ന് അതിനുള്ള തെളിവല്ല അത് എന്നതാണ്. കാരണം നബി ഒരിക്കലും നിങ്ങൾ 55-ാം വയസ്സ് കഴിഞ്ഞതിന് ശേഷം നോറ്റാൽ മതി എന്നല്ല പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ വന്നത് ഇപ്രകാരമാണ്, ഫമൻ ഷഹിദ മിൻകുമു ഷഹർ ഫൽയസും, ആരെങ്കിലും ആ ഷഹറിൽ അഥവാ റമദാനിൽ ഹാജരായി കഴിഞ്ഞാൽ അവർ അതിന്റെ നോമ്പ് നോറ്റുകൊള്ളട്ടെ എന്നാണ് പറഞ്ഞത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുക്കല്ലഫുകളായ ബുദ്ധിയും പ്രായപൂർത്തിയുമുള്ള ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശിഷ്യ ആർത്തവത്തിൽ നിന്നും നിഫാസിൽ നിന്നുമൊക്കെ ശുദ്ധിയായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നിർബന്ധമാണ് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം.